ഒറ്റയ്ക്കു താമസിക്കുന്ന സർവീസ് പെൻഷൻകാർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകാൻ ലക്ഷ്യമിട്ടുള്ള കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ തൃക്കൂർ യൂണിറ്റിന്റെ സഹായം അരികെ എന്ന സന്നദ്ധ സേവന പദ്ധതിക്ക് തുടക്കമായി.
തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് ഉദ്ഘാടനം നിർവഹിച്ചു. കെ കെ ഭാരതി അധ്യക്ഷത വഹിച്ചു. P Thankam, C K Mohanan, C U Ramani, P Manoj Kumar, V K Rajamani, T Balakrishna Menon, K V Ramakrishnan, K Sukumaran, K Sadanandan, T A Velayudhan, P Sasidharan എന്നിവർ പ്രസംഗിച്ചു.
KSSP Zindabad.
KSSP Zindabad.
Zindabad, Zindabad. KSSP Zindabad.
Zindabad, Zindabad. KSSP Zindabad.
KSSP Zindabad.
നമുക്കറിയാം, പെൻഷൻ പറ്റിക്കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ ഒതുങ്ങി കൂടൂല്ലേ? ഇപ്പൊ അങ്ങനത്തെ അവസ്ഥയല്ല. നല്ലൊരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയിലൂടെ മാത്രമേ നമുക്ക് എന്ത് കാര്യം നേടിയെടുക്കാൻ സാധിക്കുള്ളൂ. ഐക്യമത്യം മഹാബലാണ്.
പ്രത്യേകിച്ച് ഇപ്പോൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയണില്ല. നമ്മുടെ ഇന്നത്തെ 33-ാം വാർഷികമാണ് നമ്മളിന്ന് ആഘോഷിക്കുന്നത്. അത് കഴിഞ്ഞ വർഷം ഇവിടെ തന്നെയായിരുന്നു.